ലഹരിയുടെ ക്രമാതീതമായ ഉപയോഗത്തോടുള്ള ബന്ധത്തിൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്റെയൊക്കെ കൊച്ചിലെ കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ ബാല്യക്കാര് യൗവനക്കാരൊക്കെ ഉപയോഗിക്കുന്നത് അപ്പന്മാരൊക്കെ ഉപയോഗിച്ചിട്ട് കളഞ്ഞതായ വീടി തുണ്ടുകളോ സിഗരറ്റ് തുണ്ടുകളോ ആണെങ്കിൽ ഇന്ന് നമുക്ക് പേര് പോലും അറിയാത്തതായ മാരക വിഷങ്ങളാണ് ലഹരിക്കായിട്ട് നമ്മുടെ യുവതലമുറ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്ന് ദശലക്ഷം മനുഷ്യരാണ് ഓരോ വർഷവും ക്രമാതീതമായ ലഹരിയുടെ ഉപയോഗം മൂലം ക്രമാതീതമായ ലഹരിയുടെ ഉപയോഗം മൂലം മൂന്ന് ദശലക്ഷം മനുഷ്യരാണ് അകാലമൃത്യു വരിക്കുന്നതെന്ന് ലോകാരോഗ്യ സംഘടനയുടെ കണക്ക്. അതായത് ഓരോ നാല് സെക്കൻഡിലും ഓരോ നാല് സെക്കൻഡിലും ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നെണ്ണുന്ന ഓരോ നാല് സെക്കൻഡിലും ഒരു അകാല മൃത്യു വെച്ച് ഭൂമിയിൽ ലഹരിയുടെ ക്രമാതീതമായ ഉപയോഗം മൂലം സംഭവിച്ചുകൊണ്ടേയിരിക്കുക. ഈ ലഹരി മനുഷ്യനെ എങ്ങനെയൊക്കെയാണ് ദോഷം ചെയ്യുന്നത്? ഒന്നാമത്, ഒരു രസത്തിനോ ഒരു തമാശയ്ക്കോ ഒരു ഫ്രണ്ട്ഷിപ്പിനോ അല്ലെ ഒരു ടെൻഷൻ മാറാനോ ചെറിയ രീതിയിൽ ലഹരിയുടെ ഉപയോഗം തുടങ്ങി അത് ലിമിറ്റ് വിട്ട് ലഹരിക്ക് അഡിക്റ്റായി മാറിക്കഴിയുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ലഹരിയുടെ ഉപയോഗം മൂലം ഒന്നാമതായി മനുഷ്യന്റെ വ്യക്തിത്വം നശിക്കുന്നു. ക്രമാതീതമായി ലഹരിക്ക് അടിമയായ ഒരു മനുഷ്യനൊരു നല്ല വ്യക്തിത്വമായിരിക്കാൻ സമൂഹത്തിൽ കഴിയുമോ? വീട്ടിൽ അവന് വിലയില്ല, കുടുംബാംഗങ്ങളുടെ ഇടയിൽ അവന് വിലയില്ല, സമൂഹത്തിൽ അവന് വിലയില്ലാതാവുന്നു. ഒന്നാമതായി വ്യക്തിത്വം നശിക്കുന്നു ലഹരിയുടെ ക്രമാതീതമായ ഉപയോഗം മൂലം. രണ്ടാമതായിട്ട് അവന്റെ ആരോഗ്യം നശിക്കുന്നു. ലഹരി എത്രമാത്രമാണ് മനുഷ്യനെ ഓരോ ദിവസവും മാരക രോഗങ്ങൾക്ക്, അവന്റെ ആന്തരിക അവയവങ്ങൾക്ക് കേടുവരുത്തി എന്തോരം നിലയിലാണ് അവനെ വലിയ തകർച്ചയിലേക്ക് കൊണ്ടുവന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. രണ്ടാമതായിട്ട് ആരോഗ്യം നശിക്കുന്നു. മൂന്നാമതായിട്ട് കുടുംബ ബന്ധങ്ങൾ തകരുന്നു. നൊന്തു പ്രസവിച്ച് തീറ്റിപ്പോറ്റി ഓമനത്തോടെ വളർത്തിയതായ എത്രയോ പെൺകുട്ടികളെ ഇവൻ അവളെ പോറ്റും നോക്കും കരുതലെന്നുള്ളതായ താല്പര്യത്തോടുകൂടി പുരുഷന്മാർക്ക് വിവാഹത്തോടുള്ള ബന്ധത്തിൽ ഏൽപ്പിച്ചു കൊടുത്തു കഴിയുമ്പോൾ ക്രമാതീതമായ ലഹരിയുടെ ഉപയോഗം മനുഷ്യന്റെ കുടുംബജീവിതത്തെ താറുമാറാക്കിയിട്ട് കൂടിപ്പോയ മൂന്ന് ദിവസം അല്ലെങ്കിൽ മൂന്നാഴ്ച മൂന്ന് മാസമൊക്കെ അങ്ങനെ കുടുംബ ബന്ധങ്ങൾ തകരുകയാണ്.